ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു nalumani palaharam. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അരിപ്പൊടിയും മുട്ടയൊക്കെ വെച്ചിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അര കപ്പ് ഫുള്ള് നിറച്ചിട്ടില്ല പഞ്ചസാര. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് എത്രയാണോ അതിനനുസരിച്ച് ഇടാം. അപ്പോൾ ഞാൻ അത്രയും മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ 4 ഏലക്കായ എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 4 എടുത്താൽ മതി, അല്ലെങ്കിൽ 2 എടുത്താലും മതി. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 250 ml കപ്പിൽ 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചിരവിയത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്, അതും കൂടെ ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. നല്ലോണം ലൂസാവേണ്ട ആവശ്യമില്ല. ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാത്രം മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമുക്കതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. അപ്പോൾ കൂടുതൽ വെള്ളം ഏറിപ്പോവും. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ സ്പൂണൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കൈ വെച്ച് കുഴയ്ക്കുമ്പോൾ ആ മുട്ടയൊക്കെ എല്ലായിടത്തേക്കും എത്തും. അപ്പോൾ നല്ലൊരു സോഫ്റ്റും കിട്ടും നമ്മുടെ പലഹാരത്തിന്. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കുഴച്ചെടുത്ത് ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, എണ്ണയ്ക്ക് ഇതുപോലൊന്ന് ഇടാനുള്ള പാകത്തിനാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ലോണം ഒന്ന് പൊങ്ങി കിട്ടും, നല്ല ഉണ്ടായിട്ട് വരും. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
സിമ്മിലിട്ട് ചെയ്തെടുക്കുക.
അതൊന്ന് ചൂടായിട്ടുണ്ട്.
ഒരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി.
ഞാൻ ഓരോ ടീസ്പൂണായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് എടുക്കാം. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലോണം പൊങ്ങി വരും, നല്ലൊരു ഉണ്ട രൂപത്തിലായി കിട്ടും.
അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം.
അപ്പോൾ ഇത് കണ്ടില്ലേ, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി നമുക്ക് ഈ പലഹാരം റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് ഇടുന്നില്ല, അപ്പോൾ കൂടുതലിട്ടാൽ ചിലപ്പോൾ പൊങ്ങാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതുപോലായിട്ട് ഉണ്ടായിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു 3 ടീസ്പൂണൊക്കെ ഇട്ട പാകമാണ്, ഇതുപോലെ നല്ല പൊങ്ങി കിട്ടും. അപ്പോൾ ഇതും ഞാൻ അതേമാതിരി ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു nalumani palaharam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.